ഒന്ന് വരും അധ്യായം രണ്ട് ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വജനത്തിന്റെയോ ജ്ഞാനത്തിന്റെയോ വൈഭവം കൂടാതെ അത്രയോ ദൈവത്തിന്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവന വന്നത് സൂക്ഷിക്കപ്പെട്ടവനായ ശുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായ നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു ഞാൻ ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും കൂടെ നിങ്ങളുടെ ഇടയിൽ ഇടയിലിരുന്നു നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എന്റെ ഭജനവും എന്റെ പ്രസംഗവും ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകാരല്ല ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനത്താൽ അത്രയായിരുന്നു എന്നാൽ തികഞ്ഞവരുടെയും ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന് പ്രഭുക്കുമാരുടെ ജ്ഞാനവുമല്ല ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറന്നിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമന്ത്രി മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു അത് ഈ ലോകത്തിന് പ്രഭുക്കുമാരാരും അറിഞ്ഞില്ല അറിഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് തേജസ്സിന്റെ കഥാവിനെ സൂക്ഷിക്കുകയില്ലായിരുന്നു ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ടു കണ്ടിട്ടില്ല ചെവി കേട്ടിട്ടില്ല ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് എഴുതിയിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു ആത്മാവ് സ്വലത്തെയും ദൈവത്തിന്റെ ആരങ്ങളെയും ആരായിരുന്നു മനുഷ്യനുള്ളത് അവന്റെ മനുഷ്യാത്മാവല്ലാതെ മനുഷ്യർ ആർ അറിയും അവൻ തന്നെ ദൈവത്തിലുള്ളത് ദൈവാത്മാവല്ലാതെ ആരും ചിട്ടില്ല നാമോ ലോകത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമ്മൾക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ എത്ര പ്രാപിച്ചത് അത് ഞങ്ങൾ മനുഷ്യൻ ഞാൻ ഉപദേശിക്കുന്ന വചനങ്ങളാ ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ സാധിച്ചുകൊണ്ട് ആത്മീയന്മാർക്ക് ആത്മീയമായി തെളിയിക്കുന്നു എന്നാൽ പാഴൊരു മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല അത് അവന് പോഷിതമാകുന്നു ആത്മീയമായി ഉപയോഗിക്കേണ്ടതാകിയാൽ അത് അവന് ദ്രഹിപ്പാൻ കഴിയുന്നതുമല്ല മത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു താൻ ആരാലും വിവേചിക്കപ്പെടുന്നതുമില്ല കർത്താവിന്റെ മനസ്സറിഞ്ഞ് അവനെ ഗ്രഹിപ്പിക്കാറുന്നവനാർ നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവർ ആകുന്നു